പ്രിയമുള്ളവരെ, പ്രസംഗം ഒരു കല എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ സെഷനിൽ നമ്മൾ സംസാരിച്ചത് അതിന്റെ ആമുഖത്തെക്കുറിച്ചായിരുന്നു, അഥവാ ഇൻട്രൊഡക്ഷൻ. രണ്ടാമത്തെ ഭാഗം കണ്ടന്റിനെ കുറിച്ചായിരിക്കുമെന്ന് കഴിഞ്ഞ ആ ഒരു ചർച്ചയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നതാണ്. കാരണം ഒരു പ്രസംഗത്തിന് മൂന്ന് ഭാഗമാണുള്ളത്: ഇൻട്രൊഡക്ഷൻ, കണ്ടന്റ്, കൺക്ലൂഡിങ്. അതിന്റെ ഒരു മുഖൗര, അതായത് ആമുഖം. രണ്ടാമത്തെ ഘട്ടം കണ്ടന്റ് എന്ന് പറയുമ്പോൾ അതിന്റെ ഉള്ളടക്കം. മൂന്നാമത്തേത് കൺക്ലൂഡിങ്, അതിന്റെ ഉപസംഹാരം. കണ്ടന്റ് ആണ് ഒരു പ്രസംഗത്തിന്റെ ആത്മാവ്. ആ കണ്ടന്റിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വിഷയത്തെക്കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടായിരിക്കണം. കഴിഞ്ഞ എൻ്റെ പ്രഭാഷണത്തിൽ അല്ലെങ്കിൽ ആ ഒരു ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, പ്രസംഗത്തിന്റെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും, വിഷയവും വ്യത്യസ്തമായിരിക്കും. സാഹചര്യം ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലായിരിക്കും നമ്മളെ ക്ഷണിക്കപ്പെടുന്നത്. ഒരുപക്ഷെ നമുക്ക് വിഷയം മുൻകൂട്ടി തന്നിട്ടായിരിക്കാം. അത് രണ്ടായാലും അതിനെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണം ഞാൻ എൻ്റെ കഴിഞ്ഞ സംസാരത്തിൽ നിങ്ങളോട് ബോധ്യപ്പെടുത്തിയിരുന്നു. ഈ ആമുഖത്തിൽ നിന്നും നമ്മൾ അതിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ, കണ്ടന്റിലേക്ക് വരുമ്പോൾ എപ്പോഴും സദസ്സിനെ നമ്മളൊന്ന് ഗ്രീറ്റ് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത്. ഗ്രീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അത് ഒരു അഭിവാദ്യ രൂപേണ അല്ലെങ്കിൽ ഒരു അനുമോദന രൂപേണ ഒക്കെ ആവാം. സദസ്സിനോട് നമുക്ക് ഇത്രയും മനോഹരമായ ഈ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് എന്നാവാം. അത് സദസ്സിനെ സന്തോഷിപ്പിക്കുന്ന, അവർക്ക് സന്തോഷം നൽകുന്ന ഒരു വാക്കാണ്. നമ്മുടെ ശ്രോതാക്കൾ ഏത് കാറ്റഗറിയിൽപ്പെട്ടവരാണ് എന്നത് നമ്മൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഓഡിയൻസിനെ നോക്കുന്നു, അത് കുറച്ച് ഒരു ഉദാഹരണത്തിന് കുറച്ച് പ്രായം ചെന്നവരാണ്, വിദ്യാസമ്പന്നരല്ല, അല്ലെങ്കിൽ അവിദഗ്ധ തൊഴിലാളികളാണ്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ സദസ്സിനെ, സദസ്സ് എന്താണോ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് നമുക്ക് കുറച്ചെങ്കിലും നൽകാൻ കഴിയണം. അല്ലാതെ ആ സദസ്സുമായിട്ട് ബന്ധപ്പെടാത്ത രൂപത്തിൽ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ കേട്ടിരിക്കുന്നവർക്ക് അത് അരോചകമായി മാറും. ഒരു ഉദാഹരണത്തിന് വിദ്യാസമ്പന്നമല്ലാത്ത അവിദഗ്ധ തൊഴിലാളികളായിട്ടുള്ള അല്ലെങ്കിൽ കൂലിപ്പണിക്കാരോ കർഷകരോ, ഇവരിലും വിദ്യാസമ്പന്നരുണ്ടാവാം. എങ്കിലും സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കുറച്ച് പ്രായം ചെന്ന ആളുകളെയാണ് നമ്മൾ സംബോധന ചെയ്യുന്നത് എങ്കിൽ നമ്മളവിടെ I T മേഖലയുടെ സാധ്യതകളെ കുറിച്ചോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച്, ആ ഇന്റലിജന്റിന്റെ ആ ഒരു തൊഴിൽ സാധ്യതകളെ കുറിച്ചോ, I T മേഖലയുടെ അഥവാ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ അനന്ത സാധ്യതകളെ കുറിച്ചോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഭാവിയിൽ എത്രത്തോളം നമ്മളെ സ്വാധീനിക്കാൻ പോകുന്നു എന്നതിനെ കുറിച്ചോ ഒന്നും അവിടെ വളരെ വാതോരാതെ വിശദമായി പറഞ്ഞിട്ടൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല. കാരണം അവർക്കത് കേട്ടിരിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. അവരുടെ പ്രശ്നങ്ങൾ എന്താണ്? കർഷകരാണോ? അവരുടെ കാർഷിക വിളകളെ കുറിച്ച്, അവരുടെ കൃഷിനാശത്തെക്കുറിച്ച്, അവർക്ക് അതിന്റെ നഷ്ടപരിഹാരം കിട്ടുന്നതിനെ കുറിച്ച്, ഇനിയിപ്പോ അവധിക്ത തൊഴിലാളികളായിട്ടുള്ള കൂലിപ്പണിക്കാരോ അത്തരത്തിലുള്ള ആളുകളാണോ, അവരുടെ തൊഴിൽ പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ സാധ്യതകളെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. എന്ന് വെച്ചാൽ ആ സദസ്സ് എങ്ങനത്തതാണോ അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രഭാഷണമായിരിക്കണം നമ്മൾ അവരിലേക്ക് പാനം ചെയ്യേണ്ടത്. മറിച്ച് ഒരു കോളേജ് തലത്തിലുള്ള അല്ലെങ്കിൽ ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളാണെങ്കിൽ ഈ മേൽ പറഞ്ഞതൊക്കെ അവിടെ വളരെ അനുയോജ്യമായ രീതിയിൽ നമുക്ക് പ്രതിപാദിക്കാവുന്നതാണ്. ഇൻഫർമേഷൻ ടെക്നോളജി, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എ ഐ, ഇതൊക്കെ അവരിലേക്ക് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ കഴിഞ്ഞെന്നിരിക്കും. അത് അവർക്ക് സന്തോഷം നൽകും. സദസ്സിനെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതിനനുസരിച്ച് അതിനനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ അവരിലേക്ക് സംസാരം കൊണ്ടുപോകേണ്ടത്. ചെറിയ കുട്ടികളാണെങ്കിൽ, ചെറിയ കുട്ടികളാണ് ഇപ്പോൾ ഒരു യു പി എൽ പി ലെവലിലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് അവർക്ക് കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകൾ നമ്മൾ പഠിച്ചു വെക്കണം. പ്രഭാഷകരാകുമ്പോൾ എപ്പോഴും കുറച്ച് കഥകൾ, കുറച്ച് കവിതകൾ, സംഗീതം, ഇതൊക്കെ കുറച്ച് വശത്താക്കി വെക്കേണ്ടതും നമ്മൾ മനഃപ്പാഠമാക്കി വെക്കേണ്ടതും നമ്മൾക്ക് അവസരങ്ങൾക്കനുസരിച്ച് എടുത്ത് ഉപയോഗിക്കാൻ കഴിയണം. കൊച്ചു കുട്ടികളാകുമ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വളരെ ചെറിയ കുട്ടികളാണ്, അവർക്കിടയിൽ നമുക്ക് കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിത ചൊല്ലി അവരെ കൊണ്ട് ഏറ്റു ഏറ്റു പാടിക്കാം. ഏറ്റു ചൊല്ലിക്കുമ്പോൾ ആ സദസ്സ് ശരിക്കും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കും. ഇപ്പോ കുട്ടികളോട് നമ്മൾ പറയാണ്, ഞാൻ പറയുന്നത് നിങ്ങൾ കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഏറ്റു ചെല്ലുമോ എന്ന് ചോദിച്ച കുട്ടികളോട് ആ ചെല്ലാം. അപ്പൊ നമ്മൾ കാറ്റടിച്ചാൽ കരണ്ട് പോകും, കരണ്ടടിച്ചാൽ കാറ്റ് പോകും, അത് പറഞ്ഞിട്ട് കുട്ടികളോട് ഏറ്റു ചെല്ലാൻ പറഞ്ഞേക്കെ. അപ്പൊ കാറ്റടിച്ചാൽ എന്ന് പറയുമ്പോൾ കുട്ടികൾ കാറ്റടിച്ചാൽ എന്ന് പറയും, കരണ്ട് പോകും എന്ന് പറഞ്ഞാൽ കരണ്ട് പോകും എന്ന് പറയും, കരണ്ടടിച്ചാൽ കാറ്റ് പോകും എന്ന് പറഞ്ഞാൽ അത് അവർ ഏറ്റു പറയും. അപ്പോ ഓരോരോ സദസ്സ്, ആ ഒരു സദസ്സിന്റെ ആറ്റിറ്റ്യൂഡ് അതിനനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ നമ്മൾ കവിതകളായാലും കഥകളായാലും സംഗീത ശിഖലങ്ങളായ ശിഖലങ്ങളായാലും അത് നമ്മൾ വിഷയബന്ധിതമായ രൂപത്തിലായിരിക്കണം നമ്മൾ അവതരിപ്പിക്കേണ്ടത്. ഇത്തരത്തിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ അറിയാത്തവരാണെങ്കിൽ, പഠിച്ചു വരുന്നവരാണെങ്കിൽ അവർക്കുള്ള ചില എക്സസൈസുകൾ, ചില പഠന ശകലങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അതാണല്ലോ മെയിനായിട്ട് നമ്മൾ ബേസ് എന്ന് പറയുന്നത്. നമുക്ക് ഒട്ടും ഒരു സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് അഡ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല, നമുക്ക് സദസ്സിൽ കയറിയാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല, നെഞ്ചിടിപ്പ് വരും, വിറയൽ വരും, ഇതൊക്കെ സഭാകമ്പത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ് സ്റ്റേജ് ഫയർ. അതും കൂടി ഈ ഒരു കണ്ടന്റിൽ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്, അതിന് മറ്റൊരു വീഡിയോ ചെയ്യേണ്ടി വരും, ഈ ഭയം, സഭാകമ്പം, അതിനെക്കുറിച്ച്. എങ്കിലും അത്തരത്തിലുള്ള ആളുകളാണെങ്കിൽ തുടക്കം തന്നെ നമ്മൾ അതിന്റെ ഒരു പരിശീലനം, എന്തിനും ഒരു പരിശീലനമാണല്ലോ, പ്രസംഗം പ്രസംഗത്തിനാണെങ്കിലും ഒരു പരിശീലനം വേണം. കാരണം അത് ഒരു കലയാണ്. ഏതൊരു കലക്കും ആ കലാകാരൻ അതിന് പുറകിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ പരിശീലനം നടത്തിയിട്ടുണ്ടായിരിക്കും. പ്രസംഗത്തിന്റെ പരിശീലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ പ്രസംഗങ്ങൾ കേൾക്കുക, അതുപോലെ തന്നെ നമ്മൾ പ്രസംഗത്തിന്റെ പുസ്തകങ്ങളിൽ നിന്നും പ്രസംഗ ശകലങ്ങൾ എഴുതിയെടുക്കുക.
എഴുതിയെടുത്തിട്ട് നമ്മൾ അത് അതേപോലെ തന്നെ പറയാൻ ശ്രമിക്കുക. നമുക്ക് സെൽഫ് ഇൻട്രൊഡ്യൂസിങ് ആവാം. നമ്മളെ കുറിച്ച് നമ്മൾ തന്നെ പറയുക. ആരുമില്ലാത്ത ഇടങ്ങളിൽ വെച്ചാവാം. നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ പരിചയപ്പെടുത്തി, നമ്മളെ പേര്, നമ്മളെ അഡ്രസ്സ്, നമ്മളുടെ വിദ്യാഭ്യാസം, നമ്മളെ തൊഴിലിനെ കുറിച്ച് ഒക്കെ നമ്മൾ തന്നെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്ന പോലെ നമ്മൾ ഭാവനയിൽ കണ്ടുകൊണ്ട് ഒരു വലിയ ഓഡിയൻസ് നമ്മളെ മുന്നിലുണ്ട് എന്ന് നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ പരിചയപ്പെടുത്തി തുടങ്ങാം. ഇതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രസംഗങ്ങൾ നമ്മൾ എഴുതിയെടുത്തിട്ട് അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ് പരിശീലിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ അതുപോലെ ഒരു പ്രസംഗം എഴുതി ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു രണ്ടോ മൂന്നോ പാരഗ്രാഫ് ഒരു പ്രസംഗം എഴുതുക. എന്നിട്ട് അത് നമ്മൾ തന്നെ പറയുക. അതും കഴിഞ്ഞാൽ ഒരു വിഷയം പെട്ടെന്ന് എടുത്തുകൊണ്ടിട്ട് എഴുതാൻ ശ്രമിക്കുക. ഒരു വിഷയം പെട്ടെന്ന് എടുത്തുകൊണ്ട്, ഒന്നിന്റെയും കോപ്പിയല്ല, നമ്മൾ നമ്മൾ തന്നെ ഒരു വിഷയം ഉണ്ടാക്കുക പെട്ടെന്ന്. അത് ആകാശത്തെ കുറിച്ചാവാം, ഭൂമിയെ കുറിച്ചാവാം, കടലിനെ കുറിച്ചാവാം, എന്തിനെ കുറിച്ചും ആവാം. ഒരു വിഷയം നമ്മൾ പെട്ടെന്ന് എഴുതി ഉണ്ടാക്കുക. അതും കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം മനസ്സിൽ കൊണ്ടുവന്ന് അതിനെക്കുറിച്ച് കുറച്ചു നേരം സംസാരിച്ചു നോക്കുക ഒറ്റയ്ക്ക്. ആരും കേൾക്കണ്ട. ആ സമയത്ത് നമ്മുടെ മുന്നിൽ ഒരു ഓഡിയൻസ് ഉണ്ടെന്ന് നമ്മൾ സങ്കല്പിച്ചാൽ മതി. നമ്മൾ തന്നെ പറഞ്ഞു നോക്കുക. അത് പറ്റുമെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്ത് നമ്മൾ കേൾക്കുക. കേട്ടതിന് ശേഷം അതിൽ നിന്നും എന്തെങ്കിലും എഡിറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ വീണ്ടും എഡിറ്റ് ചെയ്തുകൊണ്ട് വീണ്ടും നമ്മൾ അതുമായി സംസാരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ പ്രസംഗത്തിന്റെ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്.